സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ Mammootty ക്ക് ഡയറക്ടറുടെ വായിൽ നിന്നും ഓക്കെ ആണെന്ന് കേൾക്കണമെന്നും അല്ലെങ്കിൽ ദേഷ്യം വരുമെന്നും പറയുകയാണ് Lal Jose. Mammootty അങ്ങനെ പറയാനൊരു കാരണമുണ്ടെന്നും Lal Jose പറയുന്നു. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയാലും തനിക്ക് കൈകാര്യം ചെയ്യാൻ ഏറ്റവും എളുപ്പമുള്ള നടൻ Mammootty യാണെന്നും Lal Jose വ്യക്തമാക്കുന്നുണ്ട്. Mammootty യെക്കുറിച്ച് Lal Jose പറയുന്ന ഇത്തരം കാര്യങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നത്. ഒപ്പമുള്ള സംവിധായകൻ അജയ് വാസുദേവും Lal Jose പറയുന്നത് സമ്മതിക്കുന്നുണ്ട്. മന്ദാകിനി എന്ന ചിത്രത്തിന്റെ പ്രൊമോഷനിടെയാണ് അജയ് വാസുദേവും ലാൽ ജോസും ഇക്കാര്യങ്ങൾ പറയുന്നത്. അജയ് വാസുദേവും ലാൽ ജോസും ജൂഡ് ആന്റണി ജോസഫും ജിയോ ബേബിയും സുപ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ അൽതാഫ് സലീമും അനാർക്കലി മരിക്കാറുമാണ് പ്രധാന വേഷങ്ങളിലെത്തുന്നത്. ഒരു കോമഡി ത്രില്ലറാണ് മന്ദാകിനി. ഏറ്റവും എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന നടനായി തോന്നിയിട്ടുള്ളത് Mammootty യെയാണ്. ഇത്രയും കാലത്തെ പരിചയം കൊണ്ട് അദ്ദേഹത്തെ ഏതാണ്ട് ഊഹിക്കാൻ പറ്റുന്നതേ ഉള്ളൂവെന്നാണ് Lal Jose പറയുന്നത്. Mammootty യുടെ ഭാവം മാറുമ്പോൾ തന്നെ അത് മനസ്സിലാകാറുണ്ടെന്നും എന്തുകൊണ്ടാണ് ഭാവം മാറുന്നതെന്ന് തനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂവെന്നും Lal Jose പറയുന്നു. സീൻ എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ തന്നെ Mammootty സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പോൾ തന്നെ കൃത്യമായി മറുപടി നൽകണം. അല്ലാതെ ആ സമയം എന്തെങ്കിലും ഒഴിവുകഴിവുകൾ പറയുകയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തം സ്ക്രിപ്റ്റ് എഴുതിയ ആളുടെ തലയിൽ ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ Mammootty യുടെ വിധം മാറുമെന്നും തനിക്കും അതേ സ്വഭാവമായതുകൊണ്ട് അദ്ദേഹത്തെ പെട്ടെന്ന് മനസ്സിലാകുമെന്നും Lal Jose പറയുന്നുണ്ട്. തനിക്കൊരിക്കലും Mammootty എന്ന നടനെ അകൽച്ചയോടെയോ അല്ലെങ്കിൽ പേടിയോടെയോ കാണേണ്ടി വന്നിട്ടില്ല എന്നും സംവിധായകൻ Lal Jose ഈ അഭിമുഖത്തിൽ പറയുന്നു. ഒരു വലിയേട്ടൻ എന്ന ബഹുമാനത്തോടെ തന്നെയാണ് താൻ അദ്ദേഹത്തെ കാണുന്നതെന്നും Lal Jose കൂട്ടിച്ചേർക്കുന്നുണ്ട്. കമലിന്റെ മഴയെത്തും മുൻപേ എന്ന സിനിമയിൽ വർക്ക് ചെയ്യുമ്പോഴായിരുന്നു Lal Jose Mammootty യെ പരിചയപ്പെടുന്നത്. അന്ന് തന്നെ ചീത്ത പറഞ്ഞുകൊണ്ടാണ് പരിചയം തുടങ്ങുന്നതെന്നാണ് Lal Jose പറയുന്നത്. നമ്മൾ ഫേക്ക് അല്ല എങ്കിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല എന്നും അന്ന് തന്നെ തനിക്ക് മനസ്സിലായ കാര്യമാണെന്നും Lal Jose കൂട്ടിച്ചേർക്കുന്നു. നമുക്ക് ചിലപ്പോൾ തെറ്റ് സംഭവിക്കാം, ചില കാര്യങ്ങൾ അറിയാതെ ഇരിക്കാം. കാരണം ലോകത്ത് ഒരാൾക്ക് എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ല. തന്നോട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് തനിക്കറിയില്ല എങ്കിൽ അറിയില്ലെന്ന് തന്നെ പറയുമെന്നും തന്റെ ആ ആറ്റിറ്റ്യൂഡാണ് Mammootty ക്ക് ഇഷ്ടമായിട്ടുള്ളതെന്നുമാണ് താൻ കരുതുന്നതെന്നും Lal Jose പറയുന്നു. ഇതിന് കാരണമായിട്ട് Lal Jose പറയുന്നത് മറ്റൊരു സംഭവമാണ്. ഹരിഹരന്റെ ഉദ്യാനപാലകൻ എന്ന സിനിമയിലേക്ക് ലാൽ ജോസിനെ അസോസിയേറ്റായി റെക്കമെൻഡ് ചെയ്യുന്നത് Mammootty തന്നെയായിരുന്നു. കമലിന്റെ ലൊക്കേഷനിൽ തനിക്ക് കിട്ടിയത് ചീത്തവിളിയായിരുന്നുവെങ്കിൽ അതേ ആൾ തന്നെയാണ് കമലിന്റെ കൂടെ ഒരു പയ്യനുണ്ട്, Lal Jose എന്നാണ് പേര്, അവൻ നല്ല പയ്യനാണ്, അവനെ വിളിക്കാമെന്ന് ഹരിഹരനോട് Mammootty പറയുന്നത്. Mammootty യുടെ സ്വഭാവം മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല എന്നും Lal Jose പറയുന്നു. ഡയറക്റ്റ് ചെയ്യുന്ന സമയത്ത് ചീത്ത കേട്ടിട്ടുള്ളത് ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ ഓക്കെ പറയാതിരുന്നപ്പോഴാണ്. സീൻ ഓക്കെ ആണെങ്കിൽ അടുത്ത പരിപാടിക്ക് പോകും, അത് ഓക്കെ ആണെന്ന് പറയാൻ വിട്ടുപോകും, അതിന് ചീത്തവിളി കേട്ടിട്ടുണ്ട്. ഇത് ഓക്കെ ആണെങ്കിൽ അത് അങ്ങനെ പറഞ്ഞുകൂടെ എന്നാണ് Mammootty ചോദിക്കാറുള്ളതെന്നും Lal Jose പറയുന്നു. ഒരു ദിവസം ഇങ്ങനെ പോകുന്ന സമയത്ത് Mammootty വിളിച്ച് ചീത്ത പറഞ്ഞുവെന്നും ഓക്കെ ആണെങ്കിൽ അത് പറയണമെന്നും ആക്ടേഴ്സിനെ മതിക്കാത്തൊരു സംവിധായകനാണ് Lal Jose എന്നും അതൊരു നടനായാലേ അത് ലാൽ ജോസിന് മനസ്സിലാകൂ, ചെറിയ ആളായിക്കോട്ടെ വലിയ ആളായിക്കോട്ടെ ഷോട്ട് നന്നായി എന്നൊക്കെ കേൾക്കാനാണ് ആക്ടർമാർ ആഗ്രഹിക്കുന്നതെന്നും Mammootty പറഞ്ഞു. അത് അവർക്ക് കിട്ടുന്ന ആദ്യത്തെ അവാർഡാണെന്നും അതാണ് Lal Jose നിഷേധിക്കുന്നതെന്നും അത് വലിയ ക്രൂരതയാണെന്നും Mammootty പറഞ്ഞതായി Lal Jose ഓർക്കുന്നു. അതിനുശേഷം ഏത് ആക്ടറായാലും ജൂനിയർ ആർട്ടിസ്റ്റ് ആയാൽ പോലും ഷോട്ട് കഴിഞ്ഞാൽ നന്നായിരുന്നു കേട്ടോ എന്ന് താൻ പറയാറുണ്ടെന്നും പിന്നീട് ക്യാമറയുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ അത് തനിക്ക് മനസ്സിലാകാൻ തുടങ്ങിയെന്നും Lal Jose പറഞ്ഞു. ഇതേ പ്രശ്നം തനിക്കും ഉണ്ടായിട്ടുണ്ടെന്നാണ് സംവിധായകൻ അജയ് വാസുദേവും പറയുന്നത്. ഷോട്ട് ഓക്കെ ആണെങ്കിൽ അത് പറഞ്ഞുകൂടെ, ഒന്നുകൂടെ എടുക്കാനാണെങ്കിൽ വൺസ് മോർ പറയാൻ മറക്കാറില്ലല്ലോ എന്നാണ് തന്നോട് Mammootty പറഞ്ഞതെന്നാണ് അജയ് വാസുദേവ് പറയുന്നത്. അസോസിയേറ്റ് ഡയറക്ടർമാരായി സംവിധാന രംഗത്തേക്ക് വന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണിത്. സമയത്തിന്റെ കുറച്ച് കൂടുതൽ ശ്രദ്ധയാണ് അങ്ങനെ ഉണ്ടാകാൻ കാരണം. സമയം വേസ്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നാണ് അജയ് വാസുദേവ് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.